ഇന്ന് Mammootty യുടെയും സുൽഫത്തിൻ്റെയും വിവാഹ വാർഷിക ദിനമാണ്. എല്ലാ വർഷവും ഈ ദിവസം വലിയ ആളും ബഹളമൊന്നും ഉണ്ടാകില്ല. Mammootty ക്കത് ഇഷ്ടമല്ല. എന്നാൽ ഇത്തവണ കുറച്ചൊക്കെ ആളുകളെ വിളിച്ച് ആഘോഷിക്കാമെന്ന തരത്തിലാണ് ഇവരുടെ വാർത്തകൾ പുറത്തു വരുന്നത്. Dulquer Salmaan ഉം Surumi യും അടുത്ത് തന്നെയുണ്ട്. രണ്ട് മക്കളടുത്തുണ്ട്, ബന്ധുക്കളുമുണ്ട്, ഭാര്യയുമുണ്ട്. ഇനി വേണ്ടത് ആത്മസുഹൃത്തുക്കളും വേണ്ടപ്പെട്ടവരുമാണ്. അവരെല്ലാവരും വിളിച്ച് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാം. ഇതാണ് Mammootty യുടെ ആവശ്യം. വിവാഹ വാർഷിക ദിനത്തിൽ തന്നെ Mammootty അത് തീരുമാനിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് പലപ്പോഴും പല ആവശ്യങ്ങൾക്കും ഇപ്പോൾ പോകാൻ സാധിക്കാറില്ല. അസുഖമുള്ളത് കൊണ്ട് തന്നെയാണ് പോകാൻ പറ്റാത്തത്. അങ്ങനൊരു സാഹചര്യം നിലനിൽക്കുമ്പോഴും അദ്ദേഹം എല്ലായിടത്തും ഓടിയെത്താൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ഒരാളുടെ വിവാഹ വാർഷിക ദിനത്തിൽ വിളിച്ചാൽ വരാതിരിക്കാൻ ആർക്കും സാധിക്കില്ല. Mammootty വിളിച്ചാൽ എല്ലാവർക്കും ഓടിയെത്താൻ പറ്റും. Mammootty യോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. Mohanlal എല്ലാ വർഷവും ഇവർക്ക് രണ്ടുപേർക്കും വിവാഹ വാർഷിക സമ്മാനവുമായി എത്താറുണ്ട്. എന്തെങ്കിലും പ്രത്യേകതയായിരിക്കും, എന്തെങ്കിലും സ്റ്റാച്ചുവോ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിലായിരിക്കും എത്തിക്കുക. എപ്പോഴും Mohanlal അത് ശ്രദ്ധിക്കാറുണ്ട്. ഇവരുടെ വിവാഹ വാർഷികം Mohanlal ഇനോട് പറയേണ്ട കാര്യമേ ഇല്ല. ഇവരുടെ വിവാഹ വാർഷിക ദിനത്തിൽ Mohanlal ഉം സുചിത്രയും ഒരുമിച്ചാണ് എത്താറുള്ളത്. ഇത്തവണ ചെന്നൈയിലെ വീട്ടിലേക്കാണ് എത്തുക. എന്തായാലും Mohanlal നൽകുന്ന സമ്മാനം ലക്ഷങ്ങൾ വിലയുള്ള സമ്മാനം തന്നെയായിരിക്കും. Mammootty യോടുള്ള സ്നേഹം കൊണ്ട് അങ്ങനെ തന്നെയാണ്. Mammootty ഒരു ജ്യേഷ്ഠതുല്യൻ തന്നെയാണ്, സുൽഫത്ത് ഒരു സഹോദരിയും. അതുകൊണ്ട് തന്നെ Mohanlal ഇൻ്റെ കൈവശമുള്ള എന്ത് വിലപിടിപ്പുള്ള സമ്മാനവും ഇനിയിപ്പോൾ Mammootty ക്ക് നൽകാൻ അവർ തയ്യാറാകും. പ്രേക്ഷകരും അതുതന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും നിരവധി പേർ ഇതിൻ്റെ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരോട് സംസാരിക്കുന്നതും ഇത് തന്നെയാണ്. Mohanlal എന്ത് സമ്മാനമായിരിക്കും ശരിക്കും Mammootty ക്ക് നൽകാൻ പോകുന്നതെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അത് തന്നെയാണ് ചിന്തിക്കുന്നത്. എല്ലാവർക്കും അത് അറിയാനൊരു ആകാംക്ഷ, എന്ത് സമ്മാനമായിരിക്കും Mohanlal Mammootty ക്ക് നൽകുന്നതെന്ന്. എന്നാൽ സമ്മാനം കിട്ടിക്കഴിഞ്ഞാൽ അവരത് പറയണമെന്നില്ല. ഇതിനു മുൻപും സമ്മാനങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ അതൊന്നും ആരും എവിടെയും പറഞ്ഞിട്ടില്ല. ഇവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഭൂരിഭാഗം സമയവും വളരെയധികം തന്നെ മുൻനിർത്തിയാണ് നിൽക്കാറുള്ളത്. Mohanlal ഇൻ്റെയും Mammootty യുടെയും സൗഹൃദം അറിയാൻ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. പരസ്പരം രണ്ടുപേരും കാണുമ്പോഴും അടുത്തടുത്തിരിക്കുമ്പോഴുമൊക്കെ പ്രേക്ഷകർ അത് അറിയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ തന്നെയാണ് എല്ലാവരും അതിനെക്കുറിച്ച് മറുപടിയായി പറയുന്നതും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. പ്രേക്ഷകരോട് തന്നെ ചോദിക്കേണ്ട കാര്യം തന്നെയാണിത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് നിരവധി അവസ്ഥകളുണ്ടെങ്കിലും അല്ലെങ്കിൽ കാര്യങ്ങളുണ്ടെങ്കിലും പ്രേക്ഷകർ പ്രത്യേകമായി എടുത്തു പറയുന്നത് ഇവരുടെ വാർത്തകൾക്കാണ്. Mohanlal ഇൻ്റെയും Mammootty യുടെയും വാർത്തകൾക്ക് ഒരു പ്രത്യേക ഇഷ്ടമാണ്. Mohanlal ഇൻ്റെയും Mammootty യുടെയും ഒരുമിച്ച് നിൽക്കുന്ന വാർത്തകൾ, പ്രത്യേകമായി അവരുടെ സൗഹൃദം പറയുന്ന വാർത്തകൾ, ആ വാർത്തകളോടും അത്തരം ഫോട്ടോകളോടും ചിത്രങ്ങളോടും വിശേഷങ്ങളോടും ഇവർക്ക് നല്ല സ്നേഹമാണ്. എന്ത് തിരക്കുണ്ടെങ്കിലും Mohanlal Mammootty യുടെ വീട്ടിൽ എന്ത് വിശേഷമുണ്ടെങ്കിലും എത്തും, സുചിത്രയും എത്തും. അത് വാക്കാണ്. അതെപ്പോഴും ഇവർ ചെയ്യുന്നൊരു കാര്യമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതേ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകർക്കത് നന്നായി അറിയാം. Mammootty യും Mohanlal ഉം തമ്മിലുള്ള സൗഹൃദം അങ്ങനെയൊന്നും നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്ന ഒന്നല്ലെന്നും എല്ലാവർക്കും നന്നായി അറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.